Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് രാവിലത്തെ morning റൂട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലിന്ന് രാവിലെ തന്നെ ഇഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡലിക്കൊപ്പം നമ്മൾ സാമ്പാറും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ പൊതുവേ ഞങ്ങളുടെ വീട്ടിൽ ഇഡലി അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇഷ്ടം കുറവുകൊണ്ടല്ല, നല്ല ഇഷ്ടമാണ്. ഇഡലി ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പക്ഷേ എപ്പോഴും ഉണ്ടാക്കാറില്ല. നമുക്കിഷ്ടമുള്ള ഭക്ഷണം എപ്പോഴും എപ്പോഴും കഴിച്ച് കഴിഞ്ഞാൽ അതിനോടൊരു മടുപ്പ് തോന്നും. പക്ഷേ ഞങ്ങൾക്കങ്ങനെ തോന്നില്ലെങ്കിലും ഞങ്ങൾ മടുത്താലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങളങ്ങനെ ഉണ്ടാക്കാറില്ല. മീൻസ് ഞാൻ പുട്ട് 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 പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന അവസരം മുതൽ പുട്ട് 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 തന്നെ ഉണ്ടാക്കുന്നത്. പുട്ട് ഒരു വട്ടം ഉണ്ടാക്കി. ആദ്യമായിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറി പാചകം ചെയ്യുന്നത് കല്യാണത്തിന് ശേഷം. അപ്പം ഞാൻ ആദ്യമായിട്ട് ഞാൻ അമ്മ പുട്ട് കുഴക്കണ കണ്ടപ്പം ഞാൻ പുട്ടിന് പുട്ടുണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞ് ഞാൻ കയറി അങ്ങ് ഏറ്റു. ഏറ്റതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെയുള്ള ദിവസം മൊത്തം ഞാൻ പുട്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പുട്ടിഷ്ടമായെന്ന് കേട്ടപ്പം ആ എന്നാൽ ഓക്കെ, പിന്നെ അടുത്ത ദിവസം പുട്ട് തന്നെ. അങ്ങനെ പുട്ട് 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 അവസാനം അവർ തന്നെ പറഞ്ഞു തുടങ്ങി, ദൈവമേ ചേട്ടത്തി പുട്ടുണ്ടാക്കല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഞാൻ കൊണ്ടെത്തിച്ചു. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇഡലി ഇഷ്ടമാണെങ്കിലും എപ്പോഴേലും ഒരിക്കലൊക്കെ ഇഡലി ഉണ്ടാക്കുന്നത്. അല്ലാത്ത ദിവസം ഇട ദിവസങ്ങൾ ചപ്പാത്തിയോ പുട്ടോ അല്ലെങ്കിൽ ദോശയോ അങ്ങനെയൊക്കെ മാറി തിരിഞ്ഞാണ് ഉണ്ടാക്കാറ്. ഇഡലി ഇങ്ങനെ ഇട ദിവസങ്ങളിൽ എപ്പോഴും ഒരു എപ്പോഴെങ്കിലും ഒരിക്കൽ. അപ്പോൾ ഇഡലി നല്ല സോഫ്റ്റായിട്ട് സോഫ്റ്റ് വളരെ സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇഡലിയുടെ റെസിപ്പി വേണമെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്താൽ മതി, തീർച്ചയായും ഞാൻ റെസിപ്പി ഇടുന്നതായിരിക്കും.
ഞാനുണ്ടാക്കിയതുകൊണ്ട്
പൊക്കി പറയല്ല, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ തീർച്ചയായും അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ എന്താണ് അടുത്തൊരു സെക്ഷൻ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് അടർത്തിയെടുത്ത് എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ നമ്മളത് ആയി. പിന്നെ ഗ്യാസ് ചിലവാക്കാൻ മടിയുള്ളത് കൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ നമ്മളത് ചൂടാറണം. പക്ഷേ ഇന്ന് എനിക്ക് ഇച്ചിരി ധൃതി കൂടിപ്പോയി. അതുകൊണ്ട് അത് നമ്മൾ ഈ ചൂടാറുന്നതിന് മുൻപേ ഇത് അടർത്തിയെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പം ഒരു ഇച്ചിരി ഒരു ഒരു തേർട്ടി സെക്കൻഡ് നമ്മൾ ഇച്ചിരി മാറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ അടർത്തിയെടുക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതായത് ഇങ്ങനെ ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് ഇഡലി അടർത്തിയെടുക്കാൻ പറ്റും ഇഡലി പാത്രത്തിൽ നിന്ന്. പക്ഷെ നമ്മൾ ധൃതി പിടിച്ചിങ്ങനെ ചെയ്യുമ്പോൾ അത് ഇതേപോലെ ആയിരിക്കും അവസ്ഥ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് ഇതെടുക്കുമ്പോഴേക്കും ഒരുവിധം ചൂടാറി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അതെടുത്തപ്പോൾ എനിക്ക് അത്ര എന്താ പറയുക ഒട്ടി പിടിച്ചൊന്നുമില്ല. എന്നാലും ചെറിയ രീതിയിൽ ഒട്ടിപ്പിടിച്ചെങ്കിലും അത്ര ഒട്ടി ഒട്ടിപ്പിടിച്ചില്ല. ശരിക്കും നമ്മൾ ഇഡലി ഉണ്ടാക്കി ആ ഇഡലി പാത്രത്തിൽ നിന്ന് അട അടർത്തി മാറ്റുന്നതിന് മുൻപ് നമ്മളൊരു ഇച്ചിരി, അതായത് ഒരു ഒരു മിനിറ്റെങ്കിലും, ഒരു മിനിറ്റ് വേണ്ട, ഒരു മുപ്പത് സെക്കൻഡെങ്കിലും നമ്മൾ ഇച്ചിരി നേരം മാറ്റി വെച്ച് അതിൻ്റെ ആവി ഒന്ന് പോകാൻ ഇച്ചിരി വെയിറ്റ് സമയം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടർത്തിയെടുക്കാൻ സുഖമായിരിക്കും. അല്ലെങ്കിൽ ഇതേ ഞാനിപ്പോൾ എടുക്കുന്നത് കണ്ടില്ലേ, എടുക്കുമ്പോൾ കണ്ടില്ലേ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത്, അതേപോലെ ഒട്ടിപ്പിടിക്കും.
ഇപ്പോൾ രാവിലത്തെ തിരക്ക് പിടിച്ച സമയമായിരുന്നു. പിള്ളേർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, അവർക്ക് എക്സാമാണ്. അപ്പോൾ അവരെ പറഞ്ഞു വിട്ടിട്ടാണ് അടുത്തൊരു ട്രിപ്പാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. അത് ഇതിങ്ങനെ ഇതിങ്ങനെ അങ്ങനെ എടുക്കണം. ഓക്കെ, അടുത്തത് അടുത്തത് ഇത് ഈ പത്രത്തുനിന്നും കൂടി അങ്ങ് അടർത്തിയെടുക്കുക. ഇത് പറയുമ്പോൾ കുറച്ച് ആവി പോകാനുള്ള ടൈം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു തേർട്ടി സെക്കൻഡ് മേലെ നമ്മൾ സമയം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്ര പെട്ടെന്ന് നല്ല രീതിയിൽ കിട്ടുന്നത് കേട്ടോ. ആദ്യത്തേത് നമ്മൾ അങ്ങനെ സമയം കൊടുത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഒട്ടിപ്പിടിച്ചത്. ഇത് കണ്ടില്ലേ, നല്ല നൈ നൈസായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഒട്ടും ടഫ് ഒന്നുമില്ല, ഒട്ടി പിടിക്കണമൊന്നുമില്ല, കണ്ടില്ലേ. ഇതാണ് ഇഡലി എടുക്കുന്നതിൻ്റെ ഒരു വേറൊരു ട്രിക്ക്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ആവി പോയതിന് ശേഷം എടുക്കുമ്പോഴായിരിക്കും കൂടുതൽ പെട്ടെന്ന് കിട്ടുന്നതെന്ന്. എന്നാലും ഞാൻ ഇന്നത്തെ morning റൂട്ടീൻ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.